നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ A C to B കോമുകാരുടെ ഒന്നാം സെമിസ്റ്ററിന്റെ എ സി ടു പാഠപുസ്തകത്തിനകത്തുള്ള താറും കുറ്റിച്ചൂലും എന്ന കവിതയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ കവിത കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, പ്രതിഷേധാത്മകമായി, പ്രതിരോധാത്മകമായി, പ്രതികരണാത്മകമായി എഴുതിയിട്ടുള്ള ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള താറും കുറ്റിച്ചൂലും എന്ന കവിത. ഈ കവിത എഴുതിയിട്ടുള്ളത് മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള കടമ്മനിട്ട രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കുറത്തിയും കാട്ടാളനും പോലുള്ള കവിതകളൊക്കെ വായിച്ച് ആ പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും അഗ്നി കെട്ടടങ്ങാതെ ഇപ്പോഴും ഇവിടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെയും, അല്ലെ? നെഞ്ചത്തൊരു പന്തം കുത്തി നിന്നൂ കാട്ടാളൻ എന്ന് പറയുന്ന വരികൾ വായിച്ചിട്ട് ഈ നാട്ടിനകത്ത് പ്രതിഷേധിക്കാനുള്ള മനുഷ്യർ ഇനിയും ഒരുപാട് ആളുകൾ, അല്ലെ? അത് ഒരിക്കലും തലമുറകൾ തലമുറകൾ കെടാതെ വിപ്ലവ ബോധ്യമായി, അല്ലെ, വിപ്ലവ ബോധമായി അത് ഇനിയും പടരുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ തന്നെയും. ഇനി നമ്മള് കവിതയിലേക്ക് കടക്കുക. ഈ കവിതയിൽ ആദ്യം തന്നെ പറയുന്നത് ഒരു കുടം താറുണ്ട്, ഒരു കുറ്റി ചൂലുണ്ട്, പെരുവാ നിറയെ തെറിയുമുണ്ട്. ഈ അതായത് ഈ കവി, അതായത് നമ്മുടെ കടമ്മനിട്ട ഈ കവിതയിൽ പറയുന്ന ഒരാള്, നമുക്കതിനെ ദളിതന്റെ വേദനയായി, അതൊരു ദളിതനായി, അല്ലെങ്കിൽ സമൂഹത്തിൽ പലതരത്തിൽ എന്താണ് ആ ഇവിടെ നമ്മൾ ആ അരികുവൽക്കരിച്ച് നിർത്തിയിട്ടുള്ള, മാറ്റി നിർത്തിയിട്ടുള്ള ഒരു മനുഷ്യന്റെ പ്രതിനിധിയായി കാണുകയാണെങ്കിൽ അയാളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്? അയാളുടെ കയ്യിൽ ഒരു കുടം താറുണ്ട്. താറ് എന്തിനു വേണ്ടിയുള്ള താറായിരിക്കാം? ഈ നാട്ടിൽ അല്ലെ പാവപ്പെട്ടവനെ ജീവിക്കാൻ സമ്മതിക്കാത്ത അധികാരി വർഗത്തിനെതിരെ, അല്ലെങ്കിൽ പാവപ്പെട്ടവനെ എപ്പോഴും അല്ലെ എന്താണ് വെറും അടിമ മാത്രമാക്കി കാണുന്ന അല്ലെ പണക്കാരന്റെ അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരനെ എന്താണ് തേക്കാനുള്ള താറായിരിക്കാം കയ്യിലുള്ളത്. പിന്നെയോ ഒരു കുറ്റി ചൂലുണ്ട്. എന്തിനുള്ള ചൂലാന്നാ പറയുന്നേ? എന്തിനായിരിക്കും ചൂല്? നമുക്കറിയാം, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ നമ്മൾ നല്ല നന്നാകുവാൻ എന്ത് ചെയ്യൂ, മനസ്സിൽ നല്ലൊരു ചൂല് നല്ലു എന്ന് പറഞ്ഞതുപോലെ ചൂൽ എപ്പോഴും എന്താണ് മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ, തുടച്ചു നീക്കാൻ നീക്കാൻ അല്ലെങ്കിൽ ശുചീകരിക്കാനുള്ള ഒരു വഴിയാണ്. അപ്പോ ഈ ഇയാളുടെ കയ്യിൽ എന്തുണ്ട്? ഒരു കുടം താറുണ്ട്. താറൊഴിച്ച് അല്ലെ എന്താണ് ആ ഇവിടെയുള്ള നമുക്കറിയാം താറ് നമുക്കറിയുന്നില്ലേ. പിന്നെ എന്തുണ്ട്? ഒരു കുറ്റി ചൂലുണ്ട്. എന്തിനുള്ള ചൂലാന്നാ പറയുന്നേ? ഇവിടെയുള്ള മാലിന്യങ്ങളെ വൃത്തിയാക്കാൻ വേണ്ടിയാ. അല്ലെങ്കിൽ ഇത് മറ്റൊരർത്ഥത്തിൽ പറയാറുണ്ട്, ഇവിടെയുള്ള ദുഷിച്ച മനസ്സുള്ള ആളുകൾക്ക് എതിരായി ഞാൻ എന്ത് ചെയ്യും, അവരുടെ മുഖത്ത് അല്ലെ അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിനെതിരെ താറ് കലക്കി ഒഴിക്കും. നമുക്കറിയില്ലേ റോഡൊക്കെ താറയിൽ ലഭിക്കുന്ന താറ്, താറ് കലക്കി ഒഴിച്ച് നിങ്ങളെ ശുചീകരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ചൂല് വെച്ച് അതിനെ തുടച്ചു നീക്കും എന്നുള്ള അർത്ഥത്തിലും ഇതിനെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഒരു ചൂല് വെച്ച് വൃത്തിയാക്കാറുണ്ട് എന്ന അർത്ഥത്തിലും നമുക്ക് കാണാം. പിന്നെയോ ഇയാളുടെ വായി നിറയെ പെരുവ, അത്രയും കാലമായി അവരനുഭവിച്ച സങ്കടങ്ങളുടെയൊക്കെ പ്രതിഷേധമുള്ളത് കൊണ്ട് തന്നെ പെരുവ വലിയ വായ നിറച്ചു എന്തുണ്ട്, ഇവരെ വിളിക്കാനുള്ള തെറികളുണ്ട്.
തലയിൽ ചിരങ്ങുണ്ട്, കാലിൽ വ്രണമുണ്ട്, തൊലിയാകെ ചൊറിയുവാൻ ചുണലുമുണ്ട്. ഈ കാലഘട്ടത്തോട് പൊരുതി, സമൂഹത്തോട് പൊരുതി പൊരുതി അവരുടെ ശരീരത്തിലുണ്ടായ അടയാളം അല്ലെ, ചൊറിയുണ്ട്, ചുണലുണ്ട്, ചിരങ്ങുണ്ട്, വ്രണമുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. ഒരു പക്ഷെ മലിനീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ ജീവിക്കുമ്പോഴാണ് ഇതിൽ പലതും വരുന്നത്. താമസിക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത മനുഷ്യരുടെ ബുദ്ധിമുട്ടും കൂടിയാണ് അവിടെ പറയുന്നത്. പിന്നെയോ ഉല ഉലക ഉലകിന്റെ ഉമ്മറത്തെത്തി ഞാൻ നിൽക്കവേ പുലയാറ്റി നിൽക്കുന്നോ പോക്രികളെ. എന്താണ് ഇതൊക്കെയായി ഇല്ലേ, എന്റെ വായി നിറച്ചും തെറിയായി നിങ്ങളെ അടിച്ചു വാരി ശുദ്ധീകരിക്കാൻ, നിങ്ങളെ മേലെ താറ ഒഴിച്ചത് കളയാൻ വേണ്ടിയിട്ടുള്ള ശുദ്ധീകരണവുമായി ഞാൻ വരുമ്പോ നിങ്ങൾ ആരാണ് എന്നെ ആട്ടിപ്പായിക്കാൻ പുലയാട്ടി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്കറിയാം പഴയ കാലത്ത് എപ്പോഴും താഴ്ന്ന ജാതിക്കാരനെ വല്ലാത്ത രീതിയിൽ എന്താണ് ഇവിടെ ഏർ നിയന്ത്രിച്ചിട്ടുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം പുലയൻ മണ്ണാൻ പോലുള്ള താഴ്ന്ന ജാതിക്കാർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ആരാണ് എന്നെ പുലയാട്ട് വിളിക്കാൻ, അല്ലെ? പാവപ്പെട്ട ഞങ്ങളെ അടിമപ്പെടുത്താൻ, ഞങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങൾ ആരാണ്? അടുത്ത വരി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വാതില് കൊട്ടിയടക്കുവാൻ നിങ്ങളുടെ വീതത്തിൽ മാത്രമോ പുണ്യഭൂമി. ഞാൻ ഈ പ്രതിഷേധവുമായി ഈ എന്താണ് താറൊഴിച്ച് അവസാനം ചൂല് കൊണ്ട് തുടച്ച് വൃത്തിയാക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധവുമായി ഇവിടെ വരുമ്പോ എന്നെ ആട്ടിപ്പായിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എഴുതി തന്നതാണോ, നിങ്ങളുടെ തറവാടാണോ ഈ ഭൂമി എന്നാണ് ചോദിക്കുന്നത്. എന്തിനീ നാട്യങ്ങൾ, എന്തിനീ വഞ്ചന, മുന്തിരിത്തോപ്പിലെ മുള്ളുകളെ. എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്നത് നിങ്ങൾ? എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഒരു മുന്തിരിത്തോപ്പിൽ മുള്ളു വന്നെന്നായിരിക്കും അവസ്ഥ. അതുപോലെയാണ് നിങ്ങൾ. നല്ല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യരെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകളാണ് നിങ്ങൾ. വരികയാണിന്നു ഞാൻ ഒരു കുടം താറുമായി ഉലകിന്റെ ഭിത്തിയിൽ താറടിക്കാൻ. അപ്പൊ ഇയാ ഇവര് പറയാണ്, ഇതൊന്നും ഞാൻ നോക്കുന്നില്ല, ഞാനിതാ പുറപ്പെട്ട് കഴിഞ്ഞു. എന്തിനുള്ള പുറപ്പാടാണ്? ഈ ലോകത്തിന്റെ ഭിത്തി ഇങ്ങനെ നിങ്ങളെപ്പോലുള്ള ആളുകൾ മലീമസമാക്കിയ ലോകത്തിന്റെ ഭിത്തിയിൽ താറടിക്കാൻ വേണ്ടി അല്ലെ, നിങ്ങളെ എന്താണ് അധിക്ഷേപിക്കാൻ വേണ്ടി ഞങ്ങൾ വരികയാണ്. തടയുവാൻ വരുന്നവർ അല്ലെ, കാണുന്നുണ്ട്, തടയാൻ വരുന്നവർ വന്നോളൂ നിങ്ങളുടെ വിളറും മുഖത്ത് കരി പുരട്ടും. ഇനി ഞങ്ങൾ ഇങ്ങനെ പ്രതിഷേധിക്കുമ്പോ ഞങ്ങളെ തടയണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തടഞ്ഞോ, നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെയും ഞങ്ങൾ എന്ത് ചെയ്യും? ആ നിങ്ങളുടെ മുഖത്ത് കരി പുരട്ടും. പിന്നെയോ കർക്കിടക വാവിനു പിണ്ഡം ചികയുന്ന കാക്കകളല്ലേ നിങ്ങളെല്ലാം. നമുക്കറിയാം കർക്കിടക വാവിന് ആർക്കാ പിണ്ഡം വെച്ച് കൊടുക്കുന്നത്? മരിച്ച ജീ ജീവജാലങ്ങൾ, അതായത് മരിച്ച മനുഷ്യർക്കാണ് നമ്മൾ. ഈ മനുഷ്യർക്ക് നമ്മൾ വെച്ചു കൊടുക്കുന്ന അല്ലെ, ഈ വാവിന് നമ്മൾ കൊടുക്കുന്ന പിണ്ഡം ചകയാൻ വേണ്ടി ആര് വരും? കാക്ക വരും. അതുപോലെ മരിച്ചവന് പോലും അല്ലെ, മരിച്ചവന്റെ ഉച്ഛിഷ്ടം കിട്ടാൻ അല്ലെ, അവന് നൽകുന്ന സാധനം പോലും കൊത്തി തിന്നാൻ വേണ്ടി വരുന്ന മനുഷ്യന്റെ ജീവിതത്തിനൊരു വിലയും കൊടുക്കാത്ത ആളുകളല്ലേ നിങ്ങൾ. കാക്കകളെ അധിക്ഷേപിക്കുന്നില്ല, അതുപോലെയാണ് അല്ലെ നിങ്ങൾ എന്നാണ് പറയുന്നത്. അല്ലാതെ അധിക്ഷേപത്തിന്റെ രീതിയിൽ കാക്കകളെയല്ല പറയുന്നത്. പിന്നെയോ കാറ്റിന്റെ കയ്യിലെ ഈ സൗരഭം മോഷ്ടിക്കും കള്ള അല്ലേ നിങ്ങൾ? നല്ല മണവുമായി ഒരു കാറ്റ് ഇങ്ങോട്ടേക്ക് വരുമ്പോ ആ മണം പോലും നിങ്ങൾ അടിച്ചു കൊണ്ടുപോകും. എന്താ കാരണം? എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഇവിടെ പാവപ്പെട്ടവന് ജീവി ജീവിക്കണം എന്ന ആഗ്രഹമില്ല അല്ലെ? അവന്റെ അടുത്തേക്ക് നല്ല എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോ നിങ്ങളത് തട്ടിക്കൊണ്ടുപോകും. വികസനം വരുമ്പോ നിങ്ങൾ ഇല്ലാതാക്കും, നല്ലത് വരുമ്പോ നിങ്ങൾ ഇല്ലാതാക്കും. പിന്നെയോ രാവിന്റെ നോവിൽ ഉണർന്ന കുടമുല്ല പൂവിനെ നിങ്ങൾ കശക്കിയില്ലേ? എന്തൊക്കെ അപരാധങ്ങളാണ് നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ അപരാധങ്ങളാണ് അല്ലെ? മുല്ലപ്പൂവിനെ നിങ്ങൾ കശക്കി. കണ്ണുമിഴിച്ചു കിടന്നു ഞാൻ കാലിലെ വിങ്ങും വ്രണത്തിൽ വിരലമർത്തി. നിങ്ങൾ കാരണമുണ്ടായിട്ടുള്ള വ്രണം നമുക്കറിയാം. വ്രണം എന്ന് പറഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞിട്ടുള്ള അല്ലെ, നമുക്കറിയാം അല്ലെ, ചൊറിഞ്ഞിട്ട് വരുന്ന വ്രണം. നിങ്ങളാണ് ഞങ്ങളെപ്പോലുള്ള മനുഷ്യരുടെ കാലിലും കയ്യിലും ശരീരത്തിലുമൊക്കെ വ്രണങ്ങൾ ഉണ്ടാക്കി വെച്ചത്. കണ്ണുനീർ വീണു കുതിർന്നു തലയിണ കല്ലും കരിമണ്ണും പൂഴിമെത്ത. നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും സ്ഥലമില്ല. ഞങ്ങൾ ഉറങ്ങുന്ന എവിടെയാണ്? കണ്ണുനീർ വീണ് കുതിർന്നിട്ടുള്ള തലയിണ. അത് നമ്മളിപ്പോ പറയുന്ന സ്പ്രിംഗ് മാട്രസിന്റെ തലയിണയൊന്നല്ല, എങ്ങനെയുള്ള തലയണയാണെന്നാ പറയുന്നേ? കല്ലും കരിമണ്ണും നിറഞ്ഞ പൂഴി, അതാണ് ഞങ്ങളുടെ എന്താണ് മെത്ത. പൊട്ടിയൊലിച്ച ചലമന്റെ പ്രാണനിൽ ഒട്ടിയപ്പോൾ നിങ്ങൾ മൂക്ക് പൊത്തി. നിങ്ങൾ കാരണമുണ്ടായ മുറിവ്, ആ മുറിവിൽ നിന്നുണ്ടായ ചലം ഇങ്ങനെ ഒലിച്ചു പോയ സമയത്ത് നിങ്ങൾ മൂക്ക് പൊത്തുക ചെയ്തേ. ഈച്ചയെ പോലെ എന്നെ ആട്ടിയോടിച്ചില്ലേ ഈർക്കിലിച്ചൂലുമായി നല്ലവരെ. ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടി അല്ലെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു ഈച്ചയെ പോലെ നിങ്ങൾ എന്നെ ആട്ടി ഓടിച്ചു കളഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. പിന്നെയോ തട്ടിപ്പറിച്ചു ഞാൻ ഈർക്കിലിച്ചൂലിന്റെ കുറ്റി എനിക്കിന്ന് തൂലികയാൽ. ഞങ്ങളെ ആട്ടിപ്പായിക്കാൻ, ഞങ്ങളെ ഇല്ലാതാക്കാൻ, ഞങ്ങളെ നിയന്ത്രിക്കാൻ, ഞങ്ങളെ അടിമപ്പെടുത്താൻ, ഞങ്ങളെ അധിക്ഷേപിക്കാൻ നിങ്ങൾ എന്താണോ ഉപയോഗിച്ചത് അതൊക്കെയും ഞങ്ങൾ നിങ്ങൾക്കെതിരെ തന്നെയുള്ള തിരിച്ചടിയാക്കി മാറ്റും. നിങ്ങൾ ഞങ്ങളെ ആട്ടി ഓടിക്കാൻ ഉപയോഗിച്ച ചൂലുണ്ടല്ലോ നിങ്ങളെ കയ്യില്, ആ ചൂല് അടിച്ചടിച്ച് ബാക്കിയാവുമുള്ളൊരു കുറ്റിച്ചൂലാവൂലേ അത്. നമുക്കറിയാം അടിച്ച് കഴിയുമ്പാണല്ലോ കുറ്റിച്ചൂലാവുന്നത്. അതുപോലെ നിങ്ങൾ ഞങ്ങളെ കുറെ കാലം വേട്ടയാടിയില്ലേ, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഇതേ നിങ്ങൾ വേട്ടയാടാൻ ഉപയോഗിച്ച വസ്തു കൊണ്ട് നിങ്ങൾക്കെതിരെ പോരാടും. ആ കുറ്റിച്ചൂല് നിങ്ങൾക്കെതിരെ എഴുതാനുള്ള ആയുധമായി ഞങ്ങൾ ഉപയോഗിക്കും. ഒരു കുടം താറുമായി ഒരു കുറ്റിച്ചൂലുമായി ഉണരും വെറുപ്പിന്റെ ശീലുമായി നിങ്ങളെ മേലെ താറൊഴിക്കാൻ വേണ്ടി, ആ താറൊഴിച്ച് നിങ്ങളെ ശുദ്ധീകരിക്കാൻ, നിങ്ങളെ നന്നാക്കാൻ വേണ്ടി ഞങ്ങളിതാ വരികയായി. ഓടയിലോടും അഴുക്കിന്റെ ചാലിൽ നീമണി നേട ഞാൻ താറടിക്കും. ഓടയിലോടുന്ന അല്ലെ, നമുക്കറിയാം ഓടയിലുണ്ടായ ഓടയിലെ ചാലിലുണ്ടാവുന്ന അഴുക്ക്, ആ അഴുക്ക് കൊണ്ടാണെങ്കിലും ഞാൻ എന്ത് ചെയ്യും? നിങ്ങളുടെ മണിമേട, ഞങ്ങളെപ്പോലുള്ള മനുഷ്യരുടെ പാർപ്പിടങ്ങൾ ഇല്ലാതാക്കി നിങ്ങൾ പടുത്തുയർത്തിയിട്ടുള്ള നിങ്ങളെ കൊട്ടാരങ്ങളുണ്ടല്ലോ, വീടുകൾ, അത് ഞങ്ങൾ താറടിക്കും. പിന്നെയോ താറടിക്കുന്ന പറഞ്ഞാൽ മോശമാക്കി കാണിക്കുന്ന അർത്ഥം കൂടി ഉണ്ട് കേട്ടാ. നഗ്ന ചിത്രങ്ങൾ കരിയിലെഴുതി മുഗ്ധഭാവങ്ങളെ മാച്ചുവെക്കും. നിങ്ങൾ ആളുകളുടെ മുന്നിൽ വലിയ സംഭവങ്ങളെ അവതരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അഭിനയിക്കുന്നുണ്ടല്ലോ. നിങ്ങളെ തനിക്കോണം, നിങ്ങളെ പച്ചയായ ജീവിതം, നിങ്ങളുടെ നഗ്ന ചിത്രം, നിങ്ങളെ പച്ചയായ നിങ്ങൾ എങ്ങനെയാണ് ജീവിതം എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യും? ആ അത് ഞാൻ ഇവിടെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. വർണ്ണപ്പകിട്ടുകൾ കണ്ണാടിയിട്ടൊരു ഈ ചില്ലു ശില്പങ്ങൾ ഞാൻ തച്ചുടക്കും.
നിങ്ങളിവിടെ വർണ്ണ പകിട്ടാക്കിയിട്ട് പല കണ്ണാടിക്കൂട്ടിൽ ഇട്ട് വെച്ച് പൂജിക്കുന്ന പല സത്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ടല്ലോ, വസ്തുതകളുണ്ടല്ലോ, വസ്തുക്കളുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും? തച്ചുടച്ചു കളയും. നിങ്ങളുടെ കൽപ്പകത്തോപ്പിലെ വീഥിയിൽ എങ്ങും ഞെരിഞ്ഞിലിൻ മുള്ളുപാകും. നിങ്ങളെ മനോഹരമായ കൽപ്പകത്തോപ്പുണ്ടല്ലോ, അത് ഇനി വേണ്ട, നമ്മളെ പോലത്തെ മനുഷ്യരെ പിഴിഞ്ഞുണ്ടാക്കിയതല്ലേ, അവിടെ ഞാൻ എരിഞ്ഞലിന്റെ മുള്ളുപാകും. ആ വരി കേൾക്കുമ്പോ നമ്മള് ശരിക്കും പറഞ്ഞ ഈ വരി വാങ്ങണ്ട വായിക്കേണ്ട എങ്ങനെയാണെന്നറിയോ? നിങ്ങളുടെ കൽപ്പകത്തോപ്പിലെ വീതിയിൽ എങ്ങും ഞെരിഞ്ഞിലിൻ മുള്ളുപാകും. അങ്ങനെ വായിക്കുമ്പോഴ് ആ പ്രതിഷേധം എങ്ങനെയാണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. കാരണം അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട് താഴ്ന്ന ജാതിക്കാരെ, അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട് പാവപ്പെട്ട മനുഷ്യരെ. അവരുടെ പ്രതിരോധം മുഴുവൻ അവര് പുറത്തെടുക്കുകയാണ്. പിന്നെയോ കണ്ടാലറയ്ക്കുന്ന കണ്ണിൽ തറയ്ക്കുന്ന വേണ്ടാതനങ്ങൾ വരച്ചു വെക്കും, അല്ലെ? നിങ്ങൾ ഞങ്ങളെ പറ്റി എന്തൊക്കെ എഴുതി, ഞങ്ങളെ ഏതൊക്കെയായി നിങ്ങൾ അവിടെ എന്താണ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ തിരിച്ചടിക്കും. കണ്ടാൽ അറക്കുന്ന കണ്ണിൽ തറക്കുന്ന വേണ്ടാതനങ്ങൾ നിങ്ങളെ പറ്റി ഞങ്ങൾ വരക്കും, അല്ലെ? പിന്നെയോ തെറിയുടെ ചീളുകൾ തെന്നിച്ചു നിങ്ങളുടെ നെറിയുടെ കൂറ വലിച്ചിഴക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഷ, ഞങ്ങളുടെ തെറി, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സംസ്കാരം. അതുകൊണ്ട് നിങ്ങൾ ആളുകളുടെ മുന്നിൽ അഭിനയിക്കുന്ന ഒരു മുഖമുണ്ടല്ലോ, നെറിയുടെ മുഖം, അത് നെറുകേടിന്റെ മുഖമാണോ എന്ന് ഞങ്ങൾ ആളുകളോട് പറയും. കർപ്പൂര ദീപം പൊലിക്കുമെൻ നിശ്വാസം കുങ്കുമച്ചെപ്പിൽ ചെളി നിറയ്ക്കും, അല്ലെ? എന്താണ്? ആ നിങ്ങളെ കൊണ്ട് ഞാൻ വേണ്ടാധീനങ്ങൾ പറയും. ചന്ദനക്കാട്ടിലെ താമരപ്പൊയ്കയിൽ കൽമഷം തൂകി കരി കലക്കും. കന്മഷ കൽമഷം കന്മഷിയാണ്, അല്ലെ? നിങ്ങള് നമുക്കറിയാം ചന്ദനക്കാട്ടിലെ താമരപ്പൊയ്ക എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. ആ പൊയ്കയിൽ ഞാൻ എന്ത് ചെയ്യും? കരി കലക്കി വെക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ ആളുകളുടെ മുന്നിൽ ഭയങ്കര സംഭവങ്ങളാണ് ഇപ്പൊ കാണിക്കുന്നില്ലേ, അത് ഞാൻ അനുവദിക്കില്ല. കാർമഷി കൊണ്ടു കളപ്പിനെയോ വെൺകളി പൂശിയ വെൺമുകിൽ തെറ്റിയിൽ കാർമഷി കൊണ്ട് കളം വരയ്ക്കും. വളരെ വെളുത്ത് മനോഹരമായി നിങ്ങളുടെ വീടുകളുടെ ഭിത്തി ഉണ്ടല്ലോ, അത് വീടിന്റെ ഭിത്തി മാത്രമല്ല, ആളുകളെ മുന്നിൽ നിങ്ങൾ പെർഫെക്റ്റ് ഓക്കെ ആണെന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് ഞാൻ എന്ത് ചെയ്യും? എന്റെ കൺമഷി കൊണ്ട് വരഞ്ഞ് കുളമാക്കും. അക്കളം പൊക്കു ഞാൻ അത്തലിൻ വേതാള നൃത്തം ചവിട്ടി അലറി നിൽക്കും. ഇതൊക്കെ ചെയ്ത് ഞാൻ എന്ത് ചെയ്യും? ഞങ്ങളുടെ ദുഃഖത്തിന്റെ വേതാള നൃത്തം, ഞങ്ങളുടെ ദുഃഖത്തിന്റെ പ്രതിരോധാഗ്നിയിൽ, ഞങ്ങളുടെ ദുഃഖത്തിന്റെ പ്രതിഷേധാഗ്നിയിൽ നിങ്ങൾ വെന്തുരുകും. അവസാനത്തെ വരി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആവില്ല നിങ്ങൾ കടക്കുവാൻ എന്റെ ഈ ഭാവങ്ങൾ ഈ മണ്ണിൻ ഭാവമത്രേ. എന്ത് തന്നെ ചെയ്താലും, നിങ്ങൾ എത്ര കാലം ഞങ്ങളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാലും, എത്ര കാലം ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്കാവില്ല. കാരണം എന്താണ്? ഞങ്ങളുടെ ഭാവം എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ, ഈ ഭൂമിയുടെ ഭാവമാണ്. ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ തന്നെ പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഭൂമിയുടെ ഭാവമാണ് ഞങ്ങളുടെ ഭാവം. ഈ ഞങ്ങളെ തളർത്താൻ, ഞങ്ങളെ ഒന്നും ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധത്തിലാണ് കടമ്മനിട്ട ഈ കവിത അവസാനിപ്പിക്കുന്നത്. അതായത് പുതിയ കാലത്ത് എന്താണ് നെറികേടുകൾ കാണിക്കുന്ന, പാവപ്പെട്ടവനെ അടിച്ചമർത്തുന്ന, അവകാശങ്ങൾ നിഷേധിക്കുന്ന ആളുകൾക്കെതിരായ ശക്തമായ പ്രതിഷേധം. നമുക്കറിയാം, അടിച്ചമർത്തപ്പെടുന്നവർ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീയാവാം, പരിസ്ഥിതിയാവാം, അല്ലെ, ദളിതനാവാം, താഴ്ന്ന ജാതിക്കാരനാവാം, ആരുമാവട്ടെ, അവരോടൊക്കെയും അടിച്ചമർത്തുന്നവരോടൊക്കെയുമുള്ള പ്രതിഷേധമായി നമുക്ക് താറും കുറ്റിച്ചൂലും എന്ന കടമ്മനിട്ടയുടെ ഈ കവിതയെ കാണാം. Okay, thank you.